നമസ്കാരം. ഇത്തിരി രാത്രിയായിപ്പോയി. അവിടെ 10:30ആയി, പക്ഷെ ഇവിടെ വൈകുന്നേരം 4 മണിയായിട്ടുള്ളൂ. ഞാൻ ബെൽഫാസ്റ്റിൽ നിന്നാണ്. പല രാജ്യങ്ങൾ യാത്ര ചെയ്യുമ്പോഴും ഓരോ ദിവസവും 500-ഉം 1000 കിലോമീറ്റർ ട്രാവൽ ചെയ്യുമ്പോഴും നല്ല റോഡുകളും അവിടുത്തെ ഓരോ ഭരണകൂടങ്ങളുടെ നേട്ടങ്ങളും ആ രാജ്യത്തിൻ്റെ വികസനങ്ങളൊക്കെ കാണുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ, എവിടെ ചെന്നാലും മലയാളികൾ ഇഷ്ടംമാരെ മലയാളികളുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രം എപ്പോൾ നോക്കിയാലും അനാവശ്യ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഞാൻ കണ്ടതിൽ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യമാണ് മുനമ്പം. മുനമ്പത്ത് 640 കുടുംബങ്ങൾ ഇറങ്ങിക്കൊടുക്കണം വേണ്ട എന്നൊക്കെ പറഞ്ഞ് വഖഫ് ബോർഡും മുസ്ലിം ലീഗും അല്ലെങ്കിൽ മുസ്ലിമും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒരു മതസ്പർദ്ധയുണ്ടാക്കുന്ന വഴക്കിലേക്ക്, പ്രത്യേകിച്ചും ഞങ്ങളുടെ പുരോഹിതന്മാരൊക്കെ നിരാഹാര സമരം ഇരിക്കുന്നു, ബിഷപ്പുമാരവിടെ വന്ന് സംസാരിക്കുന്നു. അങ്ങനെ ചേരി തിരിഞ്ഞുകൊണ്ട്, കേരളത്തിൽ ചേരി തിരിഞ്ഞുകൊണ്ട് ഒരു സംഘർഷത്തിലേക്ക്, ഒരു വിദ്വേഷത്തിലേക്ക് പോകുമ്പോൾ ഇത് നിയന്ത്രിക്കേണ്ട മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മതനേതാക്കന്മാരും ആരും തന്നെ മുനമ്പം പ്രശ്നം, വഖഫ് ബോർഡിന്റെ ഒരു പ്രശ്നം വളരെ ഗൗരവമായി എടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് എടുക്കാത്തത്? അവർക്ക് വേണ്ടത് സാധാരണ ജനങ്ങൾ. സാധാരണ ജനങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, ജനങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജനാധിപത്യത്തിൽ രാഷ്ട്രീയക്കാർ കളിക്കണ കളിയുണ്ടല്ലോ, അത് വല്ലാത്തൊരു കളിയാണ്. നാല് കാശിനും നാല് വോട്ടിനും വേണ്ടി മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുമ്പോൾ, മുസൽമാനും ഹിന്ദുവും ക്രിസ്ത്യാനി പറഞ്ഞ് അവിടെ തമ്മിൽ തല്ലുമ്പോൾ അത് ഉണ്ടാക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ. നക്കി തിന്നാൻ കുറച്ച് കാശും നാല് വോട്ടിനും വേണ്ടി പുരോഹിതന്മാരാവട്ടെ രാഷ്ട്രീയ നേതാക്കന്മാരാവട്ടെ നടത്തുന്ന ഈ കളി വല്ലാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മളെ എത്തിക്കും. കോടതികളിൽ എന്തെങ്കിലും ഒരു കേസുമായി ചെന്നാൽ, മുല്ലപ്പെരിയാർ പോലെ വഖഫ് ബോർഡിന്റെ പോലെയുള്ള കാര്യങ്ങൾ ചെന്നാൽ, സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യത്ത് ഇപ്പോഴും രണ്ട് കോടതിയാണ്. അതെന്ത് മനസ്സിലാവണില്ല. വഖഫ് ബോർഡിനൊരു കോടതി, മറ്റേതിനൊരു കോടതി. ഇനി ആർക്കെങ്കിലും ഒരു ലോൺ കിട്ടുമോ? മക്കളെ പഠിപ്പിക്കാൻ പറ്റുമോ? അപ്പൊ പക്ഷെ അവിടെ പുരോഹിതന്മാർ കിടന്ന് ഭയങ്കര അടി, പുരോഹിതന്മാർ ഭയങ്കര സമരം ചെയ്യണം. മുസ്ലിം മതപുരോഹിതന്മാരും മറ്റ് പ്രാസംഗികരും അധ്യാപകരും എല്ലാം തന്നെ മതപണ്ഡിതന്മാരൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആരെ തോൽപ്പിക്കാനാണ്?
അതുകൊണ്ട് അനുഭവിക്കാൻ പോവുകയാണ്. BJPയെ തൊട്ടുകൂടാ എന്ന് പറയുമ്പോൾ, കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ തൃശ്ശൂർ ഇനി കിട്ടില്ല എന്ന് പറയുമ്പോൾ LDF UDF എന്താണ് അവിടെ ചെയ്യണത്? ഇവരൊക്കെ നമ്മളെ പറ്റിച്ചും വെട്ടിച്ചും രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി ജീവിക്കുന്നവരെ ചെറുപ്പക്കാർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും പോകുന്നത്. കള്ളനും കൊള്ളക്കാർക്കും നല്ല രാജ്യമാണ് നമ്മുടെ നാട്, പ്രത്യേകിച്ചും കേരളം. ഉടായ്പകൾക്ക് എന്തും ചെയ്യാൻ പറ്റും. നേരെ പോണവന് പറ്റില്ല, പണിയെടുത്ത് കഷ്ടപ്പെട്ട് തിന്നുന്നവന് പറ്റുന്നില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റൊന്നുമല്ല, ഒരു പ്രാവശ്യം അവരൊന്ന് ഭരിക്കട്ടെ, BJP വരട്ടെ, അപ്പം അറിയാലോ വിവരം. കാരണം മുനമ്പം പ്രശ്നം എന്താ പറഞ്ഞു തീർക്കാത്ത? അപ്പം വർഗീയതക്ക് 4 വോട്ട് വേണം അല്ലേ? മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും ഭിന്നിപ്പിച്ചുകൊണ്ട് മതപുരോഹിതന്മാർ താങ്കൾ ചെയ്യുന്ന അഴിമതിയും അക്രമവും മൂടിവെച്ചുകൊണ്ട് മതപണ്ഡിതന്മാർ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾക്കെല്ലാം കൂട്ടുനിൽക്കുന്ന ഒരു വിഭാഗം ദൈവത്തിന്റെ പേര് പറഞ്ഞു പോലും മലയാളിയെ പറ്റിക്കുകയാണ്. രാഷ്ട്രീയ അതിപ്രസരം, മതത്തിന്റെ അതിപ്രസരം, സാധാരണ ചെറുപ്പക്കാർ മതങ്ങളെയും എല്ലാം ഇപ്പോൾ അവർ വളരെ ദേഷ്യത്തോടുകൂടിയാണ്. ഇതിൽ നിന്ന് നക്കി തിന്നുന്നവർ മാത്രമാണിപ്പോൾ മതത്തിലും രാഷ്ട്രീയത്തിലും അട്ടപിടിച്ച പോലെ കിടക്കുന്നത്. പക്ഷെ അവർ വലിയ ശക്തിയാണ്, കാരണം അവർക്കൊരു കൂട്ടായ്മയുണ്ടല്ലോ, മതത്തിലായാലും രാഷ്ട്രീയത്തിലായാലും. എന്നാൽ ഹൃദയത്തിന്റെ ഉള്ളിൽ ദൈവത്തെ കൊണ്ട് നടക്കുന്ന കടവുൾ, ദൈവത്തെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ട് നടന്ന് ദൈവവിശ്വാസിയായി നാടിന് നന്മ ചെയ്യുന്നവർക്ക് ഒരു പ്രവൃത്തിയില്ല. തട്ടിപ്പ് വെട്ടിപ്പും ധ്യാന കേന്ദ്രങ്ങൾ, ധ്യാന ഗുരുക്കൾ, മനുഷ്യരെ പറ്റിച്ച് തിന്നുന്ന കുറെ ദൈവവിശ്വാസികൾ നമ്മുടെ നാടിന്റെ ശാപമാണ്. ദൈവത്തെ പോലും ഗോഡ് ഫോർ സെയിൽ. അത് മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ പോക്ക് പോയാൽ ഇപ്പോൾ തന്നെ പല രാജ്യങ്ങളും ഇന്ത്യക്കാരെ എടുക്കാണ്ടായിട്ടുണ്ട്. ഈ ഏറ്റവും മോശപ്പെട്ട രാഷ്ട്രീയവും മോശപ്പെട്ട മതപുരോഹിതന്മാരും സാധാരണ ജനങ്ങളെ പണിയെടുത്ത് തിന്നാൻ അനുവദിക്കുന്നില്ല. കർഷകന് രക്ഷയില്ല. എന്നാൽ കഞ്ചാവും മയക്കുമരുന്നും സ്വർണ്ണക്കള്ളക്കടത്തും നികുതി വെട്ടിക്കുന്ന മഹാസിനിമാ നടന്മാരും വ്യവസായികളും അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളും ഇതിന് കൂട്ടുനിൽക്കുകയാണ്. മാധ്യമപ്രവർത്തകരാവട്ടെ ഏത് കള്ളനും അവാർഡ് കൊടുക്കും, ഏത് കള്ളനും ഒരച്ചു വെളുപ്പിക്കും. ശരിക്കും ഫേസ്ബുക്ക്, യൂട്യൂബ് മാധ്യമങ്ങളില്ലെങ്കിൽ ഇന്നത്തെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പടച്ചുവിടുന്ന വാർത്തകൾ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കുവരെ?
മാധ്യമം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളെ ജനം വിശ്വസിക്കുകയാണ്. പ്രമുഖ പത്രങ്ങളും TV ചാനലുകളെയും ജനങ്ങൾ വിശ്വസിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം കള്ളന്മാരായി വരുന്ന ഒരു കാലഘട്ടം. നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു പത്രസമ്മേളനം നമ്മൾ കേട്ടിട്ട് വന്ന് റിപ്പോർട്ട് എഴുതാമെന്ന് വിചാരിക്കുമ്പോൾ ഒരേ വാർത്ത 10 ചാനലുണ്ടല്ലോ നമുക്ക്. റിപ്പോർട്ടറായാലും മനോരമയായാലും മാതൃഭൂമി ആയാലും ഏഷ്യാനെറ്റ് ആയാലും മീഡിയ വൺ ആയാലും 24 ആയാലും ഫ്ലവർ ആയാലും ഫ്ലവർ ഇല്ലാത്തവനായാലും ന്യൂസ് 18 എല്ലാം കൂടി ഒരു വാർത്ത പല വിധത്തിലാണ് ടെലികാസ്റ്റ് ചെയ്യണം. മനുഷ്യനെ അങ്ങനെ കൺഫ്യൂഷൻ ചെയ്യും. ഏത് കാട്ടുകള്ളനും അവാർഡ് കൊടുക്കും. മരം മുഴുവൻ വെട്ടിക്കട്ടവന് കാരുണ്യ അവാർഡ്, മനുഷ്യ അവയവം വിൽക്കുന്നവന് ഏറ്റവും നല്ല മാനുഷിക പുരസ്കാരം, കുറെ തട്ടിക്കൂട്ടിയ അവാർഡുകളും കള്ളന്മാരെ വെളുപ്പിക്കുന്ന താറുംപാട്ടവരെ പെയിന്റ് അടിച്ച് വെളുപ്പിക്കുന്ന മാപ്രകളും രാഷ്ട്രീയ നേതാക്കന്മാരും കുട്ടിച്ചോറാക്കി കൂട്ടുന്നതാണ്. പല രാജ്യത്തും ഞാൻ ചെല്ലുമ്പോൾ നമ്മുടെ മക്കൾ വളരെയധികം കഷ്ടപ്പെടുകയാണ്. ഈ പോക്ക് പോയാൽ കേരളം ഒരു കാലത്തും അടുത്ത ഒരു 25 കൊല്ലത്തേക്ക് കേരളം രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ അവസ്ഥ മാറണം. പ്രത്യേകിച്ചും കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു സാധനം കേരളത്തിൽ നിന്ന് പോവാതെ ഒരു ഗതിയും പിടിക്കില്ല. പഴയ കമ്മ്യൂണിസം അല്ല, പഴയ കമ്മ്യൂണിസം അല്ല ഇപ്പോഴത്തെ കമ്മ്യൂണിസം. ഇപ്പോഴത്തെ പിണറായി ഗവൺമെന്റിന്റെ LDF സർക്കാരിന്റെ നയങ്ങൾ കാശുണ്ടാക്കാൻ വേണ്ടിയും അഴിമതി നടത്താൻ വേണ്ടിയാണെന്ന് നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. പിന്നെ കോടതികളിൽ പോയാൽ ഏത് കേസും ഊരിപ്പോരാൻ പറ്റുന്ന നല്ല അഭിഭാഷകരുണ്ടെങ്കിൽ ആരെയും കൊല്ലാം, ആരെയും പറ്റിക്കാം എന്നൊരു സംവിധാനവും കൂടി നമ്മുടെ നാട്ടിലിപ്പോൾ ഉണ്ട്. കാശുള്ള പ്രമുഖന് ഫ്ലാറ്റ് തട്ടിപ്പിക്കാം, വിസ തട്ടിപ്പ് ഉണ്ടാക്കാം, മദ്യവും മയക്കുമരുന്നും കഞ്ചാവും വിൽക്കാം. ഏതൊരു കേസിലും എന്തൊരു കേസിലും ജാമ്യം കിട്ടുകയും ആ കേസ് 25-30 കൊല്ലം കൊണ്ടു നടക്കുമ്പോൾ ലാവലിൻ കേസ് പോലെ 30-40 കൊല്ലം കൊണ്ടു നടന്നാൽ, ഇപ്പൊ പാമോയിലിന്റെ കേസിൽ ഇനി പ്രതിയെ ശിക്ഷിക്കാൻ പറ്റുമോ? പാമോയിലിന്റെ കേസിലെ പ്രതി ചത്തുപോയി. ഇനി ലാവലിൻ കേസിന്റെയും വിധി വരുമ്പോഴേക്കും അതിന്റെ പ്രതി ചത്തുപോകും. നമ്മൾ പലരും ഈ ഗതി കെട്ടിട്ടാണ് ഇപ്പോൾ കോടതി പോകുന്നത്. കാരണം കോടതി പോയാൽ എന്തൊരു കേസിനും 25-30 കൊല്ലം വൈകി കിട്ടുന്ന നീതി നീതി നിഷേധമാണ്. ബഹുമാനപ്പെട്ട കോടതിയിലെ വലിയ വലിയ ജഡ്ജിമാരോട് അപേക്ഷിക്കാനുള്ളത്, ചില പ്രത്യേക കേസുകളെങ്കിലും മുല്ലപ്പെരിയാർ പോലെ, wkaf ബോർഡ് പോലെ വലിയ വലിയ മന്ത്രിമാരുടെ കോടികളുടെ അഴിമതിയുടെ കേസൊക്കെ നിങ്ങൾ 2-3 കൊല്ലം കൊണ്ട് അതൊന്ന് തീർക്കണം. ഇവർ കോടികൾ കട്ടിട്ട് 30-40 കൊല്ലം കേസ് നടത്തുമ്പോൾ ആ പ്രതികളെല്ലാം രക്ഷപ്പെട്ടു പോവുകയാണ്. കോടതിയോടുള്ള, നിയമ സംവിധാനത്തിനോടുള്ള, ജനാധിപത്യത്തിനോടുള്ള വിശ്വാസം പുതിയ ചെറുപ്പക്കാർക്ക് ഇല്ലാണ്ട് വരുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.